Pombalai Orumai മലയാളത്തിലെ ഒരു മികച്ച ഫിലിം മേക്കർ എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന VipinAtley സംവിധാനം ചെയ്ത് സൈന OTT പ്ലേയിൽ റിലീസായിരിക്കുന്ന ചിത്രമാണ് പൊമ്പളൈ ഒരുമൈ. ഓരോ ചിത്രം കഴിയുമ്പോഴും VipinAtley എന്ന ചലച്ചിത്രകാരൻ്റെ കഴിവും കരിയറും റിഫ്രഷ് ആകുന്നു എന്ന് തന്നെയാണ് ഈ പടം കണ്ടു കഴിഞ്ഞപ്പോഴും തോന്നിയത്. സിനിമാ ലോകത്ത് പരിചിതമല്ലാത്ത മുഖങ്ങൾക്കൊപ്പം വിപിൻ ആറ്റ്ലിയും സാജിദ് യാഹിയയും ഈ ചിത്രത്തിൽ രണ്ടു കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിട്ടുണ്ട്. പീതാംബരനായി ജിതീഷ് പരമേശ്വരനും സുനിതയായി ശ്രീഷ്മയും അത്ഭുതപ്പെടുത്തുന്ന തരത്തിലുള്ള പ്രകടനം തന്നെ കാഴ്ചവെച്ചു. അവരുടെ കൂടെ തന്നെ ട്വിങ്കിൾ ജോബി, ശിവൻ മേഘ, ശില്പ അനിൽ, കുക്കു എനോള തുടങ്ങിയവരും അസാധ്യ അഭിനയ മുഹൂർത്തങ്ങൾ സമ്മാനിച്ചു. വിപിൻ ആറ്റ്ലിയുടെ സഹോദരി റിൻഡു ആറ്റ്ലിയാണ് ഈ സിനിമയുടെ മൂലകഥ അല്ലെങ്കിൽ പൊമ്പളൈ ഒരുമയുടെ ആശയം നൽകിയിരിക്കുന്നത്. വളരെ ചെറിയൊരു ത്രെഡാണിത്. അതിനെ മികച്ച രീതിയിൽ VipinAtley എന്ന ചലച്ചിത്രകാരൻ വികസിപ്പിച്ചെടുത്തിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെതായി ഇതുവരെ വന്നതിൽ മികച്ച സൃഷ്ടി എന്ന് തന്നെ അടയാളപ്പെടുത്താവുന്ന ചിത്രമാണ് പൊമ്പളൈ ഒരുമൈ. ഒരു സാധാരണ OTT feel good ചിത്രം പോലെയാണ് പൊമ്പളൈ ഒരുമൈ ആരംഭിക്കുന്നത്. പക്ഷേ ഉദ്ദേശം 35 മിനിറ്റുകൾക്ക് ശേഷം ചിത്രത്തിൻ്റെ ഗതി മാറുകയും ഒരു ത്രില്ലിംഗ് മൂഡിലേക്ക് കയറുകയും കഥാപാത്രങ്ങളും കഥാഗതിയും സന്ദർഭങ്ങളും ഒക്കെ തന്നെ ഇമോഷണലി പ്രേക്ഷകനുമായി കണക്റ്റ് ആവുകയും ചെയ്യുന്നു. സത്യം പറഞ്ഞാൽ 10 സെക്കൻഡ് പോലും ഫോർവേഡ് അടിക്കാതെയോ പോസ്റ്റ് ചെയ്യാതെയോ മാത്രമേ ഈ VipinAtley പടം നമുക്ക് കണ്ടു തീർക്കാൻ കഴിയൂ എന്നതാണ് വ്യക്തിപരമായ അഭിപ്രായം. ഒരു നഗരത്തിനോടടുത്തുള്ള ഗ്രാമപ്രദേശത്ത് നടക്കുന്ന എല്ലാ കാലത്തും പ്രസക്തമായ ഒരു വിഷയമാണ് ത്രില്ലർ രീതിയിൽ ഭംഗിയായി സംവിധായകനും കൂട്ടരും അവതരിപ്പിച്ചിരിക്കുന്നത്. എല്ലാ തരത്തിലും കുറച്ചുകൂടെ വലിയ ക്യാൻവാസിലൊക്കെ എടുത്ത് മാർക്കറ്റിങ്ങും പ്രൊമോഷനും ഒക്കെ വികസിപ്പിച്ചിരുന്നുവെങ്കിൽ പൊമ്പളൈ ഒരുമൈ വേണമെങ്കിൽ തിയേറ്ററിൽ തന്നെ കൊണ്ടുവന്ന് പ്രേക്ഷകരെ സന്തോഷിപ്പിച്ച് കലാപരമായും വാണിജ്യപരമായും വിജയമാക്കായിരുന്നുവെന്നാണ് ചിത്രം മുഴുവൻ കണ്ടു തീർത്തപ്പോൾ മനസ്സിൽ തോന്നിയത്. ഈ ചിത്രത്തിലെ എല്ലാ ആർട്ടിസ്റ്റുകളും അണിയറ പ്രവർത്തകരും പ്രൊഫഷണലായി തന്നെ ഹാർഡ് വർക്ക് ചെയ്തതായി തോന്നി. അത്തരത്തിലാണ് ബോറടിപ്പിക്കാത്ത ഗതിയിൽ പടം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പല രംഗങ്ങളും ഇത് തിയേറ്ററിലായിരുന്നുവെങ്കിൽ കൈയടിച്ച് പോയേനെ എന്ന് ചിന്തിക്കുന്ന തരത്തിലാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. ക്ലൈമാക്സ് ഷോട്ട് ഉൾപ്പെടെയുള്ള പല രംഗങ്ങളും നമ്മുടെ മനസ്സിൽ ആഴത്തിൽ വരച്ചിടുകയാണ് VipinAtley എന്ന സംവിധായകൻ. അദ്ദേഹത്തിൻ്റെ കയ്യൊപ്പ് നമ്മുടെ ഹൃദയത്തിൽ പതിപ്പിക്കുന്ന തരത്തിലാണ് ചിത്രം അവസാനിക്കുന്നതും. മൊത്തത്തിൽ പറഞ്ഞാൽ എൻജോയ് ചെയ്തു ഫുള്ളി സാറ്റിസ്ഫൈഡ് ആണ്. വിപിൻ ആറ്റ്ലിയുടെ അടുത്ത ചിത്രത്തിനായി കാത്തിരിക്കുന്നു.